യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുണ്ടറയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. കോൺഗ്രസ് നേതാവ് ഫൈസൽ കുളപ്പാടത്തിനെതിരെ പോലീസ് കേസെടുത്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. D C C president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഫൈസൽ കുളപ്പാടത്തിനെതിരെ കള്ളക്കേസെടുത്തെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് കുണ്ടറ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. Kollam D C C president P Rajendra Prasad March ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നിരന്തരം കള്ളക്കേസിൽപ്പെടുത്തി ജയിലിലടയ്ക്കുന്ന പോലീസ് നടപടി പോലീസിനെ സി പി എം വൽക്കരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ ഇരിക്കുന്ന വേദിയിലേക്ക് ഷെല്ല് പൊട്ടിക്കാൻ, അവിടേക്ക് വെള്ളം ചീറ്റാൻ ഏത് പോലീസാണ് നിർദ്ദേശം കൊടുത്തത്? ആരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ? ഞങ്ങൾക്കറിയാം, പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ നിർദ്ദേശാനുസരണത്തിൽ. ഞങ്ങൾ പറയുന്നു, രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇരുപത്തിയാറിൽ സെക്രട്ടേറിയറ്റിനകത്ത് ശശി ഉണ്ടാവില്ല. അവിടെ വേറെ മുഖ്യമന്ത്രി ഉണ്ടാകും, അവിടെ വേറെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ടാകും, അവിടെ വേറെ ഭരണമുണ്ടാകും. ഇന്ന് K P C C president നേരെ ഷെല്ലെറിയാൻ തയ്യാറായ പോലീസുകാരനോട് ഞങ്ങൾ പറയുന്നു, അന്ന് ഇതിന് പ്രതികാരം ചെയ്യും ഞങ്ങൾ. എന്നെ കേൾക്കുന്ന കോൺഗ്രസ് നേതാക്കളോട് ഞാൻ പറയും, അന്ന് നിങ്ങളാരും അയാളെ മാറനാട്ട മാവിയുടെ കൊച്ചുമോൻ എന്റെ സ്വന്തമാണെന്ന് പറഞ്ഞ് വരരുത്. അംഗീകരിക്കില്ല കോൺഗ്രസ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് സനൂപ് സജീർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ വിഷ്ണു സുനിൽ പന്തളം, അനു താജ് എന്നിവർ പ്രസംഗിച്ചു.
ഗുഡ് സർട്ടിഫിക്കറ്റ് എൻട്രിക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസുകാരന്റെ നെഞ്ചത്തേക്ക് കയറാന്നുള്ള നിന്റെയൊക്കെ സ്വപ്നം നാലായി മടക്കി.
സംസ്ഥാന സെക്രട്ടറിമാരായ ശരത് മോഹൻ, അസൈൻ അസ്ലം, അജു ജോർജ്, സുഹൈൽ അൻസാരി, വിഷ്ണു വിജയൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറ, ജില്ലാ സെക്രട്ടറിമാർ, നിയോജകമണ്ഡലം ഭാരവാഹികൾ, കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, U D F chairman, K S U നേതാക്കളായ ആഷിഖ്, ബൈജു, അനീസ്, നഫ്സൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.